Boche Gold and Diamonds. Buy now, pay later.
വഖഫ് നിയമ ഭേദഗതി ബിൽ പകർപ്പ് വെൽഫെയർ പാർട്ടി പ്രവർത്തകർ കത്തിച്ച് പ്രതിഷേധിച്ചു. K S R T C പരിസരത്ത് നടന്ന പ്രതിഷേധം പാലക്കാട് നഗരസഭാ കൗൺസിലർ എം സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്!
മണ്ഡലം പ്രസിഡന്റ് എം കാജ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് ഖാലിദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ കെ സലാം, എം ഫൈസൽ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.